M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് laliga യിൽ നടന്ന മത്സരമായിരുന്നു Atletico Madrid versus Real Madrid F C. ഇന്ന് നടന്നത് ഒരു മാഡ്രിഡ് ഡർബി മത്സരമായിരുന്നു. ഇന്ന് atleticomadrid ഇന്ന് റയൽ മാഡ്രിഡിനെ അഞ്ച് രണ്ട് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു വലിയ തോൽവി തന്നെയാണ് ഇന്ന് റയൽ മാഡ്രിഡ് എഫ് സി ഇന്ന് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ലീ ഞോർമാൻഡ്, അലക്സാണ്ടർ സോർലാത്ത്, ഹൂലിയൻ അൽവാറസ്, ഗ്രീസ്മാൻ എന്നിവരായിരുന്നു. ഇന്ന് അൽവാറസിന്റെ വക ഗോൾ വന്നത് ഒരു ഫ്രീ കിക്ക് ഗോളും ഒരു പെനൽറ്റി ഗോളുമായിരുന്നു. അതുപോലെ തന്നെ കളി കഴിയാൻ അവസാന നിമിഷത്തിലായിരുന്നു ഗ്രീസ്മാന്റെ വക ഇന്ന് അത്ലറ്റിക് മാഡ്രിഡിന് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ റയൽ മാഡ്രിഡിന് വേണ്ടി ഇന്ന് ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് കിലിയൻ എംബാപ്പെ, അർഡ ഗുല്ലർ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match ആയത് ഹൂലിയൻ അൽവാറസ് ആണ്. അതുപോലെ തന്നെ ഈ മത്സരത്തോടു കൂടി laliga ടേബിളിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അത് റയൽ മാഡ്രിഡ് എഫ് സി തന്നെയാണ്. ഏഴ് കളികളിൽ നിന്നും പതിനെട്ട് പോയിന്റോട് കൂടി അവർ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ ആകെ തോൽവി ഇന്ന് ഇന്നാണ് ഏറ്റുവാങ്ങിയത്, അതും അത്ലറ്റിക് മാഡ്രിഡിനെതിരെ അഞ്ച് രണ്ട് എന്ന സ്കോറിന്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ആണ് ഇപ്പോൾ atleticomadrid നിൽക്കുന്നത്. ഏഴ് കളികളിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് നേടിക്കൊണ്ട് അവർ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.